ദാമ്പത്യം രചനാ സംഭാഷണം മൈഥിലി മിത്ര ഭാഗം മുപ്പത്തിനാല്. അനു ഇന്നെന്നെ കാണാൻ ഓഫീസിൽ വന്നിരുന്നു. വൈകിട്ട് ഓഫീസിൽ നിന്ന് എത്തിയ വിശ്വം രാധയുടെ മുറിയിൽ അവർക്കരികിലേക്കായി ചെന്നിരുന്നു. എന്തിന്? കയ്യിലിരുന്ന് വായിച്ചുകൊണ്ടിരുന്ന ബുക്ക് മുൻപിൽ കിടക്കുന്ന ടീപ്പോയിലേക്ക് വെച്ചിട്ട് അവർ സോഫയിൽ ഒന്നിളകിയിരുന്നു, അയാളെ കേൾക്കുവാൻ എന്ന വണ്ണം. അവൾക്ക് മൂന്ന് കോടി രൂപ വേണമെന്ന് ഒട്ടൊരു പതറിച്ചോടുകൂടിയാണ് അയാൾ കാര്യം അവതരിപ്പിച്ചത്. എന്തിന്? ഒരു ഞെട്ടലോടെ രാധമ്മ ഭർത്താവിന് നേർക്ക് തിരിഞ്ഞു. അവളുടെ കമ്പനിയുടെ കാര്യത്തിന് വേണ്ടി. അനാമിക വന്നത് തൊട്ട് പോയപ്പോൾ വരെ സംസാരിച്ച കാര്യങ്ങൾ ഓരോന്നായി അയാൾ ഭാര്യയോട് വിവരിച്ചു കൊടുത്തു. രാധയ്ക്ക് അതെല്ലാം കൂടി കേട്ടപ്പോൾ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്കിലും അവരത് പല്ലുകൾക്കിടയിൽ ഞെരിച്ചു നിർത്തി. ഇതിലിപ്പോ വിശ്വേട്ടൻ്റെ തീരുമാനം എന്താ? അവസാനമായി അവർ ഉറപ്പിക്കുവാനായി ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ രാധേ, ഒറ്റയ്ക്ക് ആ കമ്പനി നടത്തിക്കൊണ്ടു പോകുവാൻ അവളെ കൊണ്ട് പറ്റുമെങ്കിൽ ഞാൻ സഹായിക്കാമെന്ന് വാക്കുകൊടുത്തു. അയാൾ സോഫയിലേക്ക് ചാരിയിരുന്നു കൊണ്ട് തൻ്റെ തീരുമാനം അറിയിച്ചു. രാധയ്ക്ക് പുകഞ്ഞു കയറി. വിശ്വത്തിനോട് വല്ലാത്ത ദേഷ്യം തോന്നിയെങ്കിലും അനാമികയുടെ ചതിയിൽ ഇതുവരെയും അയാൾ ചെന്ന് വീണില്ലല്ലോ എന്നോർത്ത് അവർ ആശ്വാസം കൊണ്ടു. വിശ്വേട്ടാ, അവർ അടുത്തിരിക്കുന്നവനെ ഗൗരവത്തോടെ വിളിച്ചു. എന്താ രാധേ? അയാൾ ചാരിക്കിടന്നുകൊണ്ട് തന്നെ അവരുടെ വശത്തേക്ക് തലതിരിച്ചു നോക്കി. അനാമികയ്ക്ക് കാശ് കൊടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. തികച്ചും ആലോചിച്ചുറപ്പിച്ച രീതിയിലായിരുന്നു രാധമ്മയുടെ സംസാരം. നീ എന്തൊക്കെയാ രാധ ഈ പറയുന്നത്? അവൾക്ക് ഞാൻ വാക്കു കൊടുത്തു പോയി. അല്ലെങ്കിൽ തന്നെ അവരെ സഹായിക്കാൻ നമ്മളല്ലാതെ വേറെ ആരാ ഉള്ളത്? അയാൾ പൊടുന്നനെ നേരെയിരുന്നു. ഒരു വാക്കല്ലേ വിശ്വേട്ടാ കൊടുത്തത്, അതങ്ങ് മറന്നു കളഞ്ഞേക്ക്. ഭർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി ഇതുവരെയും ഒരു എതിർവാക്ക് പോലും പറഞ്ഞ് ശീലമില്ലാതിരുന്ന രാധ അന്ന് ആദ്യമായി പ്രതികരിച്ചു. രാധേ, സൂക്ഷിച്ചു സംസാരിക്കണം. അവരുടെ പെട്ടെന്നുള്ള സ്വഭാവമാറ്റത്തിൽ വിശ്വത്തിന് വല്ലാത്ത ദേഷ്യം വന്നു. ഞാൻ സൂക്ഷിച്ചു തന്നെയാണ് സംസാരിക്കുന്ന വിശ്വേട്ടാ. ഏട്ടനാണ് ഇപ്പോഴും തെറ്റുപറ്റിയിരിക്കുന്നത്. ഇനിയും ഞാനൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ചിരുന്നാൽ എൻ്റെ മക്കൾക്കുള്ളതൊക്കെ അന്യാധീനപ്പെട്ടു പോവും. അവർ ആദ്യമായി ഒച്ച ഉയർത്തി, അതും സ്വന്തം മക്കൾക്ക് വേണ്ടി. നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന രാധേ? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അയാൾ അവർക്ക് നേരെ വിരൽ ചൂണ്ടി. എനിക്കല്ല ഭ്രാന്ത് പിടിച്ചത്, അനന്തരവളോടുള്ള അമിതമായ സ്നേഹത്തിൽ നിങ്ങൾക്കാണ് ഭ്രാന്ത് പിടിച്ചത്. അവരിലും വാശി നിറഞ്ഞു. മൂന്ന് കോടി, ഒരു മൂന്ന് കോടിക്ക് വേണ്ടിയാണോ നീ കിടന്ന് തിളയ്ക്കുന്നത്? വിശ്വത്തിൻ്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. കാവുമ്പാട്ടുകാർക്ക് മൂന്ന് കോടി ഒന്നുമല്ലെന്ന് എനിക്കറിയാം. പക്ഷേ അതുണ്ടാക്കാൻ രാവും പകലുമില്ലാതെ എൻ്റെ മക്കൾ അധ്വാനിക്കുന്നുണ്ട്, എൻ്റെ ഭർത്താവും. ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കോടതികൾ കോടികളുടെ മുതലെടുത്ത് കൊടുക്കുവാൻ ഇവിടെ ആരും വെറുതെ ഇരിക്കുമല്ല വിശ്വേട്ടാ. രാധ ദേഷ്യം കൊണ്ട് വിറച്ചു. ഞാൻ കൊടുക്കുന്നത് എൻ്റെ അനിയത്തിയുടെ മകൾക്കാണ് രാധേ, വേറെ ആർക്കുമല്ല.
അയാളും ചോദിച്ചു. അനിയത്തിക്കൊന്നും കൊടുക്കരുത് എന്ന് ഞാൻ വിശ്വേട്ടനോട് ഈ പത്ത് മുപ്പത്തിയെട്ട് വർഷത്തിനുള്ളിൽ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോന്ന്? അനിയത്തിയെ പൊന്നിൽ മൂടി കെട്ടിച്ചു വിട്ടപ്പോഴും അവർക്ക് താമസിക്കുവാനുള്ള വീട് പണിതു കൊടുത്തപ്പോഴും ഞാൻ സന്തോഷത്തോടെ നിങ്ങളുടെ കൂടെ നിന്നിട്ടല്ലേയുള്ളൂ, അല്ലേ? മധുവിന് ജോലിയും കൂലിയും ഒന്നും ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ടൗണിലെ നമ്മുടെ സ്ഥലത്ത് പലചരക്ക് കട ഇട്ട് കൊടുത്തപ്പോഴും ലക്ഷങ്ങൾ മുടക്കി അതിൽ സാധനങ്ങൾ നിറച്ചു കൊടുത്തപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ലല്ലോ, ഉവ്വോ? അയാൾക്ക് നേരെ നിന്ന് വിരൽ ചൂണ്ടി സംസാരിക്കുമ്പോൾ ഇത്തവണ രാധമ്മ തെല്ലും വിറച്ചില്ല. കാരണം അനാമിക ഇനിയും തൻ്റെ ഭർത്താവിനെ ഉപയോഗിക്കുകയാണെന്നുള്ള അറിവ് അവരെ വല്ലാത്തൊരവസ്ഥയിൽ എത്തിച്ചിരുന്നു എന്ന് പറയാൻ. എന്നിട്ടും നിങ്ങൾ അടങ്ങിയോ? ഇല്ല. അനിയത്തിക്ക് രണ്ട് പെൺമക്കളുണ്ടായപ്പോൾ ജനിച്ചപ്പോൾ തൊട്ട് അവരുടെ വിദ്യാഭ്യാസത്തിനുള്ള തുക നിങ്ങളല്ലേ മുടക്കിയിരുന്നത്? അവർക്കുള്ള തുണി, അവർക്കുള്ള സ്വർണം എല്ലാം നിങ്ങളല്ലേ വാങ്ങിച്ചു കൊടുത്തിരുന്നത്? എന്നിട്ട് ഞാൻ എപ്പോഴെങ്കിലും തടസ്സത്തിന് വന്നിട്ടുണ്ടോ? രാധമ്മയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിക്കിടന്നു. വിശ്വത്തിന് പറയുവാൻ മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം താൻ എന്ത് തീരുമാനിച്ചാലും രാധ തനിക്കെതിരെ ഇതുവരെയും ഒരു വട്ടം പോലും ഇത്രയും കാലത്തിനിടയിൽ ചോദ്യം ചെയ്തിട്ടില്ല എന്നത് സത്യമാണ്. പക്ഷേ ഇപ്പോഴുള്ള അവരുടെ ഭാവമാറ്റം വിശ്വത്തിനൊട്ടും ദഹിക്കുന്നുണ്ടായിരുന്നില്ല. അവരുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് അപ്പോഴേക്കും നീലിമ അങ്ങോട്ടേക്ക് ഓടിയെത്തിയിരുന്നു. എന്താ എന്താ അമ്മേ? സോഫയിൽ ദേഷ്യത്തോടെ ഇരിക്കുന്ന അച്ഛനെയും അയാൾക്ക് മുൻപിൽ വിരൽ ചൂണ്ടി കലിപ്പോടെ നിൽക്കുന്ന രാധയെയും അവൾ അമ്പരപ്പോടെ മാറി മാറി നോക്കി. ഒടുക്കം എൻ്റെ മകൻ ഇഷ്ടമില്ലാതിരുന്നിട്ട് കൂടി നിങ്ങളുടെ അനിയത്തിയുടെ മകളെ അവന് തലയിൽ വെച്ച് കെട്ടിവെച്ചില്ലേ നിങ്ങൾ? അപ്പോഴും ജനിപ്പിച്ച മകളെക്കാട്ടിലും അനിയത്തിയുടെ അവരുടെ മകളുടെ ഇഷ്ടത്തിനല്ലേ വിശ്വേട്ടൻ പ്രാധാന്യം കൊടുത്തത്? അതും സ്വർണ്ണം അങ്ങോട്ട് കൊണ്ടുപോയി ഇട്ടിട്ട്. നീലിമയുടെ ചോദ്യത്തിനുള്ള മറുപടി നൽകാതെ രാധയപ്പോൾ വീണ്ടും ഭർത്താവിന് നേർക്ക് ചീറുകയാണ് ചെയ്തത്. എന്നിട്ടെന്തുണ്ടായി? ഒരു മാസം കഷ്ടിച്ചിവിടെ നിന്നോ അവള്? എൻ്റെ ആദിമോൻ്റെ തലയിലില്ലാത്ത കുറ്റങ്ങൾ ചാർത്തിക്കൊടുത്തിട്ട് അവൾ പരിശുദ്ധിയായി. അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എൻ്റെ മോൻ്റെ ഭാഗം പോലും കേൾക്കാതെ അവനെ നിങ്ങൾ കുറ്റക്കാരനാക്കി. അന്നും അവളുടെ കണ്ണീരടക്കാൻ നിങ്ങൾ മൂന്ന് മൂന്നര കോടി വെറുതെ എഴുതി കൊടുത്തു, ഉവ്വോ? എന്നിട്ട് കമ എന്നൊരക്ഷരം എൻ്റെ നാവിൽ നിന്നും വീണോ വീണോന്ന് അവർ കത്തിക്കയറുകയായിരുന്നു. ഉള്ളിൽ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്ന സങ്കടക്കടൽ അവരപ്പാടെ ഒഴുക്കി വിട്ടു കളഞ്ഞു കൊണ്ടിരുന്നു. രാധേ, ഇനി നിർത്ത്, നീ ഒരുപാട് സംസാരിക്കുന്നു. അയാളുടെ ശബ്ദം മുറുകി. എന്ത് സംസാരിച്ചെന്നാ വിശ്വേട്ടാ നിങ്ങളീ പറയുന്നേ? ഏ, ഞാൻ സംസാരിക്കാൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നപ്പോൾ രാധയുടെ ചുണ്ടുകൾ വിറച്ചുപോയി. ഇവിടുന്ന് കൊടുത്ത മൂന്ന് മൂന്നര കോടി കൊണ്ടുപോയി നിങ്ങളുടെ അനന്തിരവൾ എവിടെയോ കൊണ്ടുപോയി കമ്പനി ഉണ്ടാക്കി. എന്നിട്ടത് തകർന്നപ്പോൾ വീണ്ടും വന്നു അടുത്ത മൂന്ന് കോടി വാങ്ങിക്കാൻ. നാണമില്ലാതെ എടുത്തു കൊടുക്കാൻ നിങ്ങളും ഇങ്ങനെ അവരുടെ മുൻപിൽ പൊട്ടനായി പോവല്ലേ വിശ്വേട്ടാ? ദേഷ്യം കൊണ്ട് വിറച്ചുകൊണ്ടാണ് പറയുന്നതെങ്കിലും അവസാനമായപ്പോഴേക്കും അവരുടെ ശബ്ദം ഇടറിയിരുന്നു.
വിശ്വേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. അനാമികയുടെ കല്യാണം നമ്മുടെ കയ്യിൽ നിന്നും കാശ് കിട്ടാനുള്ള ഒരു തട്ടിപ്പ് മാത്രമായിരുന്നു. അവരത് കൊണ്ടുപോയി കാര്യം കണ്ടു. അല്ലെങ്കിൽ തന്നെ ഒന്ന് ഓർത്തു നോക്കിക്കേ, അവരുടെ കമ്പനി ഉണ്ടാക്കിയിട്ട് ഇത്രയും നാളായിട്ട് വിശ്വേട്ടനോട് അവരിക്കാര്യം ഒന്ന് വന്ന് പറഞ്ഞോ? ഇല്ല. ജീനിയുടെ കമ്പനി എന്നല്ലേ എല്ലാവരോടും പറഞ്ഞ് വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുന്നത്. എന്നിട്ടിപ്പോൾ അത് തകർന്നപ്പോൾ വീണ്ടും വന്ന് എൻ്റെ ആദ്യം കെട്ടണമെന്ന് പറഞ്ഞ് നാടകം കളിച്ചു. വാടകയ്ക്ക് താമസിക്കുന്ന ആ ദേവിയെ പോലും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി വിശ്വേട്ടൻ്റെ അനുമോൾ കരുവാക്കിയല്ലേ ചെയ്തത്. ഒടുവിൽ അവൻ്റെ അരികിൽ നിന്നും ഒന്നും നടക്കത്തില്ലെന്ന് മനസ്സിലായപ്പോൾ വീണ്ടും കണ്ണീരും നാടകവും കൊണ്ട് വിശ്വേട്ടൻ്റെ അടുത്തേക്ക് ഇപ്പോൾ അവൾ വന്നത്. ഇനിയെങ്കിലും ഇതൊന്നും മനസ്സിലാക്കിയില്ലെങ്കിൽ നാളെ വിശ്വേട്ടൻ ദുഃഖിക്കേണ്ടി വരും ഒരുപാട്. അവർ സങ്കടത്തോടെ പറഞ്ഞുകൊണ്ട് അയാളുടെ കാൽക്കലേക്ക് ഇരുന്നു പോയി. രാധെ, നീ നീ അവരെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. രാധയുടെ ദേഷ്യത്തോടെയുള്ള സംസാരവും കണ്ണീരും കണ്ടതുകൊണ്ടാവാം അയാളുടെ ഒച്ചയപ്പോൾ വല്ലാതെ താണു പോയിരുന്നു. അല്ല വിശ്വേട്ടാ, എൻ്റേത് ശരിയായ ധാരണ തന്നെയാണ്. ഏട്ടനാണിവിടെ തെറ്റുപറ്റിയിരിക്കുന്നത്. ഇനിയൊരു ചില്ലി പൈസ പോലും ഈ വീട്ടിൽ നിന്ന് അനാമികയ്ക്ക് ദാനം കൊടുക്കുവാൻ ഞാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ വിശ്വേട്ടനാവാം. പക്ഷേ ഞാൻ ഈ വീട്ടിലുണ്ടാവില്ല. സ്വത്തും ആസ്തിയെല്ലാം എൻ്റെ മക്കളുടെ പേരിൽ എഴുതി വെച്ചിട്ട് ഞാൻ ഈ വീടിൻ്റെ പടികൾ ഇറങ്ങും. ഇനി അവർ തീരുമാനിക്കട്ടെ വരവും ചെലവും കൊടുക്കലും വാങ്ങലുകളുമൊക്കെ എങ്ങനെയാവണമെന്ന്. വല്ലാത്തൊരു മൂർച്ചയായിരുന്നു രാധയുടെ വാക്കുകൾക്ക്. രാധേ, അയാൾ അവരുടെ കയ്യിൽ കടന്നു പിടിച്ചുകൊണ്ട് അമ്പരപ്പോടെ നോക്കി. അതെ, രാധ തന്നെയാ. മടുത്തിട്ട് പറഞ്ഞു പോയതാ ഞാൻ. എനിക്ക് വയ്യ ഇങ്ങനെ കിടന്നുരങ്ങുവാൻ. അവസാനമായിട്ട് ഒരു ചോദ്യം കൂടെ ഞാൻ ചോദിക്കുക. സ്വന്തം അനിയത്തിയോട് മകളോട് തോന്നുന്ന സ്നേഹത്തിൻ്റെ ഒരംശം പോലും എൻ്റെ ആദിക്ക് നിങ്ങളെന്തേ കൊടുക്കാത്തത്? എന്തുകൊണ്ടോ ആ ചോദ്യം അയാളുടെ ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ എവിടെയോ ചെന്ന് കൊണ്ടു. ഇനിയൊരു കാര്യം കൂടി ഞാൻ പറയാം. വിശേഷന് സഹിക്കാൻ കഴിയാത്ത ചില സത്യങ്ങൾ ഉടനെ തന്നെ കേൾക്കേണ്ടി വരും. വേദനിക്കരുത്. അന്ന് അന്നെങ്കിലും എൻ്റെ ആദിമോനെ നിങ്ങൾ ചേർത്ത് പിടിച്ചോണം പിടിച്ചോണം. അതും പറഞ്ഞുകൊണ്ട് കാൽക്കലേക്ക് ഊഴ്ന്നു വീഴുന്നവളെ ആദിയോടെ പൊടുന്നനെ താങ്ങി പിടിച്ചയാൾ. മഷി, ഇത് കൊള്ളാവോ? യൂണിഫോമും ബാഗും കുടയും ഷൂവും അങ്ങനെ സ്കൂൾ തുറപ്പിന് ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൂട്ടിയതിന് ശേഷം തത്തമ്മ കയറി ചെന്നത് മോളിലെ ഒരു ടോയ് ഷോപ്പിലേക്കായിരുന്നു. പിന്നെ പൊളിയാ, നിനക്കിഷ്ടമെങ്കിൽ എടുത്തോ, അവനവളുടെ കണ്ണുകളിലെ തിളക്കം ആസ്വദിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പൊ തന്നെ ഒരുപാടുണ്ടല്ലോ തത്തേ. ദേവികയ്ക്ക് അപ്പോഴും ഒരു ചടപ്പായിരുന്നു. എല്ലാ സാധനങ്ങളും ഇപ്പോൾ തന്നെ മഹർഷിയാണ് വാങ്ങിത്തന്നത്. ഇനിയിപ്പോ ഈ ഒരു പാഴ്ചെലവ് കൂടെ അയാളെ കൊണ്ട് മുടപ്പിക്കണോ എന്നൊരു ചിന്തയിൽ അവൾ വിഷമിച്ചു. എൻ്റെ കൊച്ചിന് ഈ കട മുഴുവൻ വേണമെന്ന് പറഞ്ഞാലും ഞാൻ വാങ്ങിക്കൊടുക്കും. ടീച്ചർ ഇക്കാര്യത്തിൽ അധികം ഇടപെടേണ്ട. അവളുടെ അസ്വസ്ഥമായ ചിന്തകളെ മുളയിലെ നുള്ളിക്കളഞ്ഞവൻ. അങ്ങനെയല്ല, അവൾ വീണ്ടും എന്തോ പറയുവാനായി പരുങ്ങിക്കളിച്ചു.
എൻ്റെ മകളാണ്. മുഖത്ത് ഗൗരവം വരുത്തി കണ്ണുകളിൽ ദേഷ്യം നിറച്ചുകൊണ്ട് തന്നെ നോക്കുന്ന ആദിയെ കണ്ടതും പറയുവാനായി വന്ന വാക്കുകളൊക്കെ അവൾ മറന്നുപോയിരുന്നു. പിന്നീട് ദേവിക ഒന്നും സംസാരിച്ചില്ല. അവരുടെ പിന്നാലെ അകന്നു മാറി വെറുതെ അങ്ങ് നടന്നു. കുഞ്ഞിപ്പെണ്ണും മഹർഷിയും അവരുടെ ലോകത്തായിരുന്നു, സന്തോഷത്തിൻ്റെ ലോകത്ത്. അവരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറുവാനാവാതെ തിരിച്ചു വീട്ടിലേക്ക് പോകുവാൻ കഴിയാതെ അവൾ വല്ലാതെ ഉലഞ്ഞുപോയി. ഒടുവിൽ കുഞ്ഞിപ്പെണ്ണിൻ്റെ നിർബന്ധത്തിന് ഐസ്ക്രീം പാർലറിൽ കയറിയപ്പോഴാണ് അവർക്കരികിലായി ഒന്നിരുന്നത് തന്നെ. ടീച്ചറിന് എന്താ വേണ്ടേ? തത്തമ്മയുടെ പതിവ് ഐസ്ക്രീം ഓർഡർ ചെയ്തതിന് ശേഷം പൊടുന്നനെ ആദ്യം അവളോട് ചോദിച്ചു. എനിക്ക് ഒന്നും വേണ്ട. പതുക്കെ അവളുടെ ചുണ്ടുകൾ പിറുപിറുത്തു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ, എല്ലാവരും കഴിക്കുമ്പോൾ ടീച്ചറും കഴിക്കണ്ടേ? അവൻ യാതൊരു ഭാവഭേദവും കൂടാതെ പറഞ്ഞു. അമ്മയ്ക്ക് ചോക്ലേറ്റാ ഇഷ്ടം മഹർഷിയെ. കുഞ്ഞിപ്പെണ്ണ് പെട്ടെന്ന് ചാടിക്കയറി പറഞ്ഞതും ദേവിക അവളെ ഒന്ന് കണ്ണുരുട്ടി കാട്ടി. മഹർഷി അപ്പോൾ തന്നെ അതും ഓർഡർ ചെയ്തു. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് കേസർ ബാദാമും രണ്ട് ചോക്ലേറ്റ് ഐസ്ക്രീമുമായി വെയിറ്റർ അങ്ങോട്ടേക്ക് വന്നത്. ഐഷ്, അമ്മയ്ക്കും മഹർഷിക്കും സെയിം പിഞ്ചാണല്ലോ. ആദിയുടെയും ദേവികയുടെയും മുൻപിലെ ചോക്ലേറ്റ് ഐസ്ക്രീം കണ്ടതും തത്തമ്മ കൈകൊട്ടി ചിരിച്ചു. അതേസമയം അവരുടെ സന്തോഷങ്ങൾ അസൂയയോടെയും ദേഷ്യത്തോടെയും നോക്കിക്കാണുകയായിരുന്നു അപ്പുറത്ത് കുറച്ചു മാറിയിരിക്കുന്ന ജീന. എന്തു പറ്റിയടോ? അവൾക്കെതിരായിരുന്നവൻ ജീനയെ കയ്യിൽ തട്ടി മെല്ലെ വിളിച്ചു. ഏയ് ഒന്നുമില്ല ഹർഷ്, I am okay. കണ്ണുകളിൽ കാമം വിരിയിച്ചുകൊണ്ട് ജീന അവൻ്റെ നാവിൽ ഇത്തിരി മധുരം തൊട്ടുകൊടുത്തു. ദേവാ, അവൾ അവൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. ഇനി ആ പാവത്തിനെ ഉപദ്രവിക്കാൻ പോകണ്ട. നീ പറയുന്നൊക്കെ കേട്ട് ഞാനിവിടെ കിടക്കുന്നില്ലേ, പിന്നെന്താ? സരസ്വതി കരയുകയായിരുന്നു. ഇത്രയും നാൾ അമ്മയെന്ന് മാത്രമേ ഞാൻ വിളിച്ചിട്ടുള്ളൂ. എന്നെ വെറുതെ നിങ്ങൾ ദേഷ്യം പിടിപ്പിക്കരുത്. കയ്യിലിരുന്ന് സിഗരറ്റ് ആഞ്ഞു വലിച്ചുകൊണ്ട് അവൻ ഉള്ളിലേക്ക് പുകയെടുത്തു. അല്ലേ, ഇത്രയൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും അമ്മയ്ക്ക് എങ്ങനെ നിങ്ങളുടെ മകളെ ന്യായീകരിക്കാൻ തോന്നുന്നു? പറയാതെ പോയതുകൊണ്ട് നേരിട്ട് കാര്യങ്ങളൊക്കെ നന്നായിട്ട് കണ്ട് ബോധിക്കാൻ പറ്റി. എന്നിട്ടും അവക്കും ആ വീട്ടുകാർക്കും വല്ല നാണവും മാനവും ഉണ്ടോ? അവരിപ്പോഴും അവളെ ആ മഹർഷിയെ പൊക്കി പിടിച്ചുകൊണ്ടല്ലേ നടക്കുന്നത്. ഒരു കാവും പാട്ടുകാർ വന്നേക്കുന്നു. ഥൂ, കുറേ കാശുണ്ടായിട്ട് എന്താ കാര്യം? ദേവനെ ചൊടിപ്പിക്കുവാനെന്ന വണ്ണം ദിവ്യയും കൂടെ കൂടി. മനുഷ്യനിവിടെ തല ഉയർത്തി നടത്താൻ പറ്റുന്നില്ല. നാട്ടുകാരിപ്പോൾ തന്നെ ഓരോ ചോദ്യങ്ങളും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ബന്ധുക്കളുടെ കാര്യം പിന്നെ പറയുകയും വേണ്ട. ഈ വീടും സ്ഥലവും വിറ്റിട്ട് വേറെ വല്ല നാട്ടിലും പോയി കിടക്കാൻ തോന്നുക. പുക പുക പുറത്തേക്ക് ആയത്തിൽ ഊതിക്കളഞ്ഞവൻ ദേഷ്യത്തോടെ.
ഓ പിന്നെ നമ്മളെന്തിനാ വല്ലോടത്തും പോയി കിടക്കുന്നത്? തെറ്റ് ചെയ്തവൾക്ക് യാതൊരു കുഴപ്പമില്ലാതെ നാട്ടിൽ കൂടെ തലയുയർത്തി തേരാപ്പാര നടക്കുന്നു. അവക്കൊന്നും നാണവുമില്ല, നാണക്കേടുമില്ല. ദിവ്യ ഹാളിൽ നിന്നുകൊണ്ട് സരസ്വതി കിടക്കുന്ന മുറിയിലേക്ക് ഒന്ന് എത്തി കുത്തി നോക്കി. ഇതിനെല്ലാം കൂടി ഒറ്റ വഴിയേ ഞാൻ നോക്കിയിട്ട് കാണുന്നുള്ളൂ. അവിടെ സൂക്കേടും നിൽക്കും, നമ്മുടെ പേരുദോഷവും മാറും. അവൻ മുരണ്ടു. അതെന്താ ദേവേട്ടാ? അവൾക്കതറിയാൻ ഉത്സാഹമായി. സുധി ഡിവോഴ്സ് നടന്നാലും കൊച്ചവൻ്റെ അല്ലേ? ചെന്ന് കൊച്ചിനെ എടുത്തോണ്ട് പോകാൻ അവനോട് പറയണം. അപ്പോ തീർന്നോളും ആ മോളുടെ സൂക്കേട്. അണപ്പല്ലും ഞെരിച്ചുകൊണ്ട് ദേവൻ അത് പറയുമ്പോൾ ദിവ്യയുടെ മനസ്സും അതാണ് ശരിയെന്ന് പറയുന്നുണ്ടായിരുന്നു. വേണ്ട ദേവ, അവൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. അവളെ ഉപദ്രവിക്കാൻ വേണ്ടി നിനി നീ പോവണ്ട. സുധി ആള് ശരിയല്ല. അവനെൻ്റെ കൊച്ചിനെ കൊല്ലുവേടാ. തത്തമ്മോളെ സുധി ഉപദ്രവിക്കും. നിന്റെ കാല് ഞാൻ പിടിക്കാം. ആ സുധിയെ വിളിച്ച് ഇങ്ങനൊന്നും പറയരുത്. കട്ടിലിൽ അവശതയോടെ കിടന്ന സരസ്വതി അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ ഹാളിലേക്ക് നോക്കി കൈകൾ കൂപ്പി പിടിച്ചു. അന്ന് കാവുമ്പാട്ട് നിന്നും തിരിച്ചു വന്ന സരസ്വതി വന്ന് കട്ടിലിൽ കിടന്നതാണ്. പിന്നീട് അവർ എഴുന്നേറ്റിട്ടില്ല. മനസ്സിൻ്റെ വള തളർച്ച അവരുടെ ശരീരത്തെയും ബാധിച്ചിരുന്നു എന്ന് വേണം പറയാൻ. നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. അപ്പോഴേക്കും ദേവൻ എന്തൊക്കെയോ മനസ്സിൽ ചിന്തിച്ചുറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഐസ്ക്രീമും കഴിച്ച് ആദിയുടെ നിർബന്ധത്തിന് രാത്രിയിലേക്കുള്ള ഫുഡും കഴിച്ചതിന് ശേഷമാണ് അവർ ടൗണിൽ നിന്നും വീട്ടിലേക്ക് യാത്ര തിരിക്കുന്നത് തന്നെ. ദേവിക പിൻസീറ്റിലിരുന്നപ്പോൾ പതിവ് പോലെ തന്നെ കുഞ്ഞിപ്പെണ്ണ് കോ കോ ഡ്രൈവിംഗ് സീറ്റിലാണ് കയറിയിരുന്നത്. എന്തൊക്കെയോ രണ്ടുപേരും കൂടി പറഞ്ഞു ചിരിക്കുന്നുണ്ട്. തമാശയാവാം. അതിലൊന്നും വലിയ താല്പര്യമില്ലാത്തതുപോലെ ദേവിക വെറുതെ സീറ്റിലേക്ക് തല ചേർത്ത് വെച്ചുകൊണ്ട് പുറത്തെ കാഴ്ചകളിലേക്ക് ഊളിയിട്ടു. ഇരുട്ടിൽ വൈദ്യുത തോരണങ്ങൾ കൊണ്ട് കുളിച്ചു നിൽക്കുന്ന കെട്ടിടങ്ങളും ആൾക്കൂട്ടങ്ങളും റോഡിലെ ട്രാഫിക് ജാമും ഒക്കെ വർഷങ്ങൾക്ക് ശേഷം നോക്കിക്കാണുകയായിരുന്നവൾ. കുറച്ചുനേരം കഴിഞ്ഞതും അവൾ വീണ്ടും മുൻപിലിരിക്കുന്നവരുടെ സംസാരത്തിന് ചെവികൾ കൂർപ്പിച്ചു. നാളെ എന്തൊക്കെ ചെയ്യണം, എവിടെയൊക്കെ പോകണം എന്നുള്ള തീരുമാനമെടുക്കുകയാണ് ഇരുവരും. ഒന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് വീണ്ടും ഇരുട്ടിലേക്ക് തന്നെ പെണ്ണ് മിഴികൾ പായിച്ചു. അല്ലെങ്കിൽ തന്നെ തത്തമ്മയുടെ മഹർഷിയും തത്തമ്മയും മഹർഷിയുമാണ് ഇപ്പോൾ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത്. തിരിച്ചൊന്നും പറയാനുള്ള ആവതില്ലായ്മ കൊണ്ട് തന്നെ താൻ നിസ്സഹായതയോടെ എല്ലായ്പ്പോഴും സംയമനം പാലിക്കുകയാണ് ചെയ്യുന്നത്. താല്പര്യമില്ലാത്ത രീതിയിൽ താൻ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അപ്പോഴേക്കും മഹർഷിയുടെ മുഖം ഗൗരവത്തോടെ മുറുകും. അല്ലെങ്കിൽ തന്നെ തിരിച്ചെന്ത് പറയാനാണ്? തത്തയെ അയാൾ മകളായിട്ടാണ് ദത്തെടുത്തിരിക്കുകയാണ്. താൻ പോലും തൻ്റെ മോൾക്കിപ്പോൾ രണ്ടാമതൊരു ചോയ്സ് മാത്രമാണ്. സ്നേഹം എന്തെന്നും കുടുംബം എന്തെന്നും വാത്സല്യം എന്തെന്നും ഒക്കെ തൻ്റെ കുഞ്ഞ് കണ്ടതും അറിഞ്ഞതുമൊക്കെ ഈ വീട്ടിലേക്ക് വന്നു കയറിയതിന് ശേഷമാണ്. ഒരിക്കലും കിട്ടാതിരുന്ന സ്നേഹവും വാത്സല്യവും ഒക്കെ അളവിൽ കൂടുതൽ ചുറ്റുമുള്ളവരിൽ നിന്നും കിട്ടിക്കഴിയുമ്പോൾ ഏത് കുഞ്ഞാണ് വേണ്ടെന്ന് വെക്കുക?
അവളുടെ ആ സന്തോഷങ്ങളെ വേണ്ടെന്ന് വെക്കാനോ കാണാതിരിക്കാനോ അമ്മയായ തനിക്കൊരിക്കലും പറ്റുകയുമില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ അവസാനം എന്തായിരിക്കും? അതോർക്കുമ്പോൾ മാത്രമാണ് നെഞ്ചിലൊരു പിടപ്പ്. നാളെ മഹർഷി വേറൊരു വിവാഹം കഴിച്ചേക്കാം, അവർക്ക് മക്കളുണ്ടായേക്കാം. അപ്പോൾ തൻ്റെ കുഞ്ഞ് തഴയപ്പെടില്ലേ? അവൾ സങ്കടപ്പെടില്ലേ? അവൾക്കത് സഹിക്കാൻ പറ്റുമോ? ഇല്ല, തൻ്റെ കുഞ്ഞ് തകർന്നു പോകും. പക്ഷേ ഇവിടെ താൻ നിസ്സഹായിയാണ്. അല്ല, അങ്ങനെ താൻ ആയിപ്പോയതാണ്. സ്വന്തമായി ധൈര്യത്തോടെ ഒറ്റയ്ക്ക് താമസിക്കുവാൻ ഇപ്പോഴും ധൈര്യമില്ല. സുഭ സുധി ഉപദ്രവിക്കുമോ എന്നുള്ള ഭയം ഒരു വശത്ത്, വീട്ടുകാരുടെ നിസ്സഹകരണം മറ്റൊരു വശം, നാട്ടുകാരുടെ പൊടിപ്പും തൊങ്ങലും വെച്ചുള്ള കള്ളക്കഥകൾ വേറെ. എല്ലാത്തിനെയും അതിജീവിക്കാൻ കാവുമ്പാട്ടെ രാധമ്മയും വീട്ടുകാരും നീലിമയും ഒക്കെ തരുന്ന സപ്പോർട്ടും സ്നേഹവും ഒക്കെ കറ കളഞ്ഞതാണ്. അതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് ഇവിടെ നിന്ന് ഓടിപ്പോകുവാൻ തന്നെ കൊണ്ട് പറ്റുമോ? ഈ അവസരത്തിൽ തനിക്കതൊന്നും ആലോചിക്കാൻ പോലും കഴിയില്ല. ഇവരുള്ളത് കൊണ്ട് മാത്രമാണ് രാത്രി ഇപ്പോൾ മനസ്സമാധാനമായിട്ടൊന്ന് ഉറങ്ങുന്നത് തന്നെ. ഓരോന്നും ആലോചിച്ചുകൊണ്ട് അവൾ സീറ്റിലേക്ക് ചാരിയിരുന്ന് കണ്ണുകൾ അടച്ചു. ഉച്ച തൊട്ടുള്ള അലച്ചിലുകൊണ്ടോ വയറു നിറഞ്ഞതുകൊണ്ടോ അതോ മുൻപിലിരുന്ന് വണ്ടി ഓടിപ്പിക്കുന്നവനുള്ള വിശ്വാസം കൊണ്ടോ ദേവിക ഉറക്കത്തിലേക്ക് ആഴ്ന്നു പോയിരുന്നു. അമ്മേ, അമ്മേ. കുഞ്ഞിപ്പെണ്ണ് കവിളിൽ തട്ടുന്ന പോലെ അറിഞ്ഞപ്പോഴാണ് താൻ കണ്ണുകൾ തുറന്നു നോക്കുന്നത് തന്നെ. ചുറ്റും നോക്കിയപ്പോൾ മനസ്സിലായി ഇപ്പോഴും താൻ കാറിൽ തന്നെയാണ് ഇരിക്കുന്നതെന്ന്. വണ്ടിയാണെങ്കിലോ ഗസ്റ്റ് ഹൗസിൻ്റെ മുൻപിലും. മുൻപിൽ വണ്ടി ഓടിച്ചു കൊണ്ടിരുന്നവനെ കാണാനുമില്ല. അയ്യോ! ഡോർ തുറന്ന് വേഗത്തിൽ പുറത്തേക്കിറങ്ങി. പതിയെ ടീച്ചറെ, ഉറക്കപ്പച്ചിൽ എവിടെയെങ്കിലും വീണു പോകും. ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് കളിയാക്കി ചിരിക്കുന്നവനെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദേഷ്യം വന്നുപോയിരുന്നു. പരിഭവത്താൽ ചുണ്ടുകളൊന്ന് കോടുകയും ചെയ്തു. ആള് ഡിക്കി തുറന്നു സാധനങ്ങൾ പുറത്തേക്ക് എടുക്കു വെക്കുന്നത് മുറ്റത്തെ ലൈറ്റ് വെട്ടത്തിൽ കാണാൻ കഴിഞ്ഞു. ആ വീടൊന്ന് തുറന്നിരുന്നെങ്കിൽ ഈ സാധനങ്ങളൊക്കെ ഒന്ന് കയറ്റി വെക്കാമായിരുന്നു. മഹർഷിയുടെ നിർദ്ദേശം കേട്ടതും ഓടിപ്പോയി മുൻവാതിലിൻ്റെ രണ്ട് പാളികളും തുറന്നു വെച്ചു. എന്നിട്ട് വീണ്ടും മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. അമ്മേ, എൻ്റെ ഡോള്. കുഞ്ഞിപ്പെണ്ണ് രണ്ട് മൂന്ന് വലിയ പാവകളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ശ്രദ്ധയോടെ വീടിൻ്റെ പടികൾ കയറുന്നത് കണ്ടു. മോളെ സൂക്ഷിച്ച്. ഓടിച്ചാടിപ്പോകുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ മനസ്സൊന്ന് പേടിച്ചു. അവൾ വീട്ടിനുള്ളിലേക്ക് കയറിപ്പോയെന്ന് കണ്ടതും തിരിച്ച് ആദിയുടെ അടുത്തേക്ക് തന്നെ നടന്നു. ഞാൻ ഞാൻ പിടിക്കാം. രണ്ട് കൈകളിലുമായി കവറുകളെല്ലാം കൂടി എടുത്തുകൊണ്ട് വരുന്നവൻ്റെ മുൻപിൽ ചെന്ന് നിന്ന് അവൾ കൈനീട്ടി. ഇതിപ്പോൾ തൽക്കാലം ഞാൻ അകത്ത് കൊണ്ടുപോയി വെക്കാം. ടീച്ചർ ഒരു കാര്യം ചെയ്യ്, എൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന കീ എടുത്ത് കാറൊന്ന് ലോക്ക് ചെയ്തേക്ക്.
ഷർട്ടിൻ്റെ മുൻവശത്തെ പോക്കറ്റിലേക്ക് കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാട്ടി ആദി പറയുന്നത് കേട്ടതും ശരിക്കും പറഞ്ഞാൽ കണ്ണുകൾ മിഴിഞ്ഞു പോയിരുന്നു. ടീച്ചറെ, മിഴിച്ചു നിൽക്കാതെ ഡോറടച്ച് വണ്ടി ലോക്കാക്കാൻ നോക്ക്. ഒന്നാമത് രാത്രിയായാൽ കൊതുകിൻ്റെ ശല്യവാ. ആള് പിന്നെയും പറയുന്നുണ്ട്. വണ്ടിയുടെ നേർക്ക് നോക്കിയപ്പോൾ ശരിയാണ്, താനും മോളും ഇറങ്ങിയ ഡോർ ഇപ്പോഴും തുറന്നാണ് കിടക്കുന്നത്. ഉറക്കപ്പിച്ചിലായതുകൊണ്ട് തന്നെ അടയ്ക്കാൻ മറന്നുപോയിരുന്നു. ഉം, ഒരു മൂളലോടെ അരികിലേക്ക് ചെന്ന് വീണ്ടും മുഖം ഉയർത്തി നോക്കി. അവിടെ ഇപ്പോഴും പതിവ് ഗൗരവം തന്നെയാണ്. വേഗം ആട്ടെ ടീച്ചറെ, കുറേ നേരായി, എൻ്റെ കൈ കഴയ്ക്കുന്നു. ആദി ധൃതി കൂട്ടി. ആം. ആ പോക്കറ്റിലേക്ക് കൈയിട്ട് വേഗം തന്നെ ചാവി പുറത്തേക്കെടുത്തു. എന്നിട്ട് പെട്ടെന്ന് തന്നെ അകന്നു മാറി അവന് പോകുവാൻ എന്ന വണ്ണം. മഹർഷി വീടിന് നേർക്ക് നടക്കാൻ തുടങ്ങിയതും ഓടിച്ചെന്ന് ഡോറുകൾ രണ്ടും അടച്ചിട്ട് അത് ലോക്കാക്കി തിരിഞ്ഞു. അപ്പോഴേക്കും ആദിന് വീടിന് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. സർ, കീ. തനിക്ക് മുൻപിൽ കൂടി തറവാടിന് നേർക്ക് കാലുകൾ നീക്കുന്നവനോട് വിളിച്ചു പറഞ്ഞു. എവിടെ? ആള് നോക്കിയതുമില്ല, കേട്ട ഭാവം പോലും നടിച്ചതുമില്ല. Sir, key. ആ ഇരുട്ടിലൂടെ അവൻ്റെ പിന്നാലെ ചെന്നു, അതും ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട്. എന്നിട്ടും തിരിഞ്ഞു നോക്കാത്തവനോട് എന്തുകൊണ്ടോ പരിഭവം തോന്നിപ്പോയി. അറിഞ്ഞോണ്ടാ, കേട്ടിട്ടും കേൾക്കാത്ത ഭാവത്തിൽ പോവുക. എന്തിനാ? ഓടിച്ചെന്ന് അവൻ്റെ മുൻപിലായി കയറി നിന്നപ്പോഴേക്കും ചെറുതായി ഒന്ന് കിതച്ചു പോയിരുന്നു. എത്ര വട്ടം വിളിച്ചു, കീ വേണ്ടേ? ആയത്തിലൊന്ന് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് കീ ആളിന് നേരെ നീട്ടിപ്പിടിച്ചു. ആദി കൈ രണ്ടും നെഞ്ചിന് മുകളിൽ പിണച്ചു കെട്ടിക്കൊണ്ട് ഒരു നിൽപ്പ് നിന്നു. തൊട്ടരികിൽ പൂത്തു നിൽക്കുന്ന നിശാഗന്ധി പൂക്കളെയും നോക്കിക്കൊണ്ട്. സേർ. നീട്ടിപ്പിടിച്ച വലം കൈ തിരിച്ചെടുക്കാതെ തന്നെ വീണ്ടും അവൾ വിളിച്ചു നോക്കി. എവിടെ? എന്നിട്ടും തൻ്റെ മുഖത്തേക്ക് നോക്കാത്തവൻ പേരറിയാത്ത ഒരു നൊമ്പരം തന്നിൽ നിറച്ചിരുന്നു. ഇതിപ്പോ എന്താ ഇങ്ങനെയൊരു പിണക്കം ആദ്യമായിട്ടാണല്ലോ. താനെങ്കിലും തെറ്റ് ചെയ്തോ? വേവലാതികളും ആവലാതികളും മനസ്സിനെ അസ്വസ്ഥമാക്കി. ആദിയേട്ടാ, കീ കീ വാങ്ങുമോ? ദയനീയമായി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഒരു പാൽപുഞ്ചിരി നൽകിയിട്ട് തൻ്റെ കയ്യിലിരുന്ന കീ തട്ടിപ്പറിച്ച് വാങ്ങി ആൾ തറവാട്ടിലേക്ക് കയർ നടന്ന് കയറുന്നത് കണ്ടു. ഇതിപ്പോ എന്താ ഇവിടെ സംഭവിച്ചേ? ഈ സാറിന് ഇതെന്ത് പറ്റിയതാ? ഇത്രയും നേരം പിണങ്ങി നിന്ന ആളാ, എത്ര വട്ടം വിളിച്ചതാ, മുന്നിൽ കയറി നിന്ന് കെഞ്ചിയതുമാ. ദേ ഇപ്പൊ കീയും വാങ്ങി ചിരിച്ചോണ്ട് പോന്നു. ഈ സാറിന് എന്തോ പറ്റിയിട്ടുണ്ട്. സ്വന്തം തല സ്വയം തലക്കിട്ട് ഒരു കൊട്ടു കൊടുത്തുകൊണ്ട് ഗസ്റ്റ് ഹൗസിൻ്റെ പടികൾ കയറുമ്പോൾ അവളുടെ നാവിൽ നിന്നും അറിയാതെ പുറത്തേക്ക് തെറിച്ച ആദിയേട്ട എന്ന വാക്കു മാത്രം അവൾ മറന്നുപോയിരുന്നു. അവളിൽ നിന്നും ആദിയേട്ട എന്നൊരു വിളി കൊതിയോടെ കേൾക്കാൻ കാത്തിരുന്നവന് പിണങ്ങാൻ വേറെ എന്ത് കാരണമായിരുന്നു വേണ്ടത്? സ്റ്റോറി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും വായിച്ചിട്ടേ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് തരണേ. പിന്നെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.